ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് welcome. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോക്കാട് എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ ഒന്ന് പോണത്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ രണ്ട് കാരണവന്മാരും ഉണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പം നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പോണത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വെറും മീറ്റിംഗ് മാത്രമല്ല, നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല കുറേ വിശിഷ്ട അതിഥികളൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മൾ മാത്രമല്ല കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം ഈ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്യിൽ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഫാമിലിയാണ് കേട്ടോ നമ്മളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഉൽപ്പം എന്ന് പറയുന്നത് ടി എം എന്ന് പറഞ്ഞിട്ടുള്ള ഉൽപ്പാണ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ രണ്ട് കാരണവന്മാരുണ്ട്. ഇത് എൻ്റെ വലിയ കാരണവരാണ്. അപ്പോൾ അത് ഇത് നടുത്ത കാരണവരും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മൾ മാത്രമല്ല കുറേ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ഒരു സദസ്സിലിരിക്കണത്. അതേമാതിരി തന്നെ ഇതേമാതിരത്തെ ബെഞ്ചിലും കേട്ടോ. അപ്പോൾ ഈ ബെഞ്ചുമ്മൽ കാണുന്ന ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളെ സ്കൂളും കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ് കേട്ടോ. നമ്മൾ പണ്ട് കാട്ടി കൂട്ടിയ പല കുരുത്തക്കേടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് ഓർമ്മ വരുന്നത്. അതേമാതിരി തന്നെ നമ്മളെ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ട് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ ഒരു കുട്ടീനെ ആദരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഇന്ന് ഈ ഒരു ഒരുമിച്ച് കൂടലുണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി ഗിന്നസ് റെക്കോർഡ് നേടിയ ഒരു കുട്ടിയാണ് കേട്ടോ. അതായത് സ്കേറ്റിങ്ങിൽ നിൽക്കാതെ തൊണ്ണൂറ് മണിക്കൂറോളം റൺ ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതോടുകൂടി നമ്മളെ പരിപാടിയാണ് തീർന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ ഒരു മീറ്റിങ്ങിൽ രണ്ടാമതായിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് തയ്യിൽ ഫാമിലീൻ്റെ ഒരു സമ്മേളനം നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. എന്തായാലും നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളി സെറ്റാണ്. അപ്പോൾ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മളെ കാരണന്മാർ ചാടി കയറി ഇരുന്നിക്കണം കേട്ടോ. ഓല് മാത്രമല്ല ഞാനും ഇരുന്നിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.